പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയില്ല, മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. മർക്കോസ് സുവിശേഷത്തിൽ യേശുവിൻ്റെ ജെറൂസലത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. 5 സംഭാഷണങ്ങൾ അഥവാ സംഘടനകൾ നടക്കുന്നു. യഹൂദ നേതാക്കന്മാരുമായിട്ട് ജെറൂസലത്തിൽ പ്രവേശിച്ച യേശുവിനെ അവർ ചോദ്യം ചെയ്യുന്നു, യേശു മറുപടി കൊടുക്കുന്നു. ഇങ്ങനെ യേശുവിനെ അപഹാസ്യനായി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമമാണ് മൂന്നാമത്തെ ചോദ്യം. അത് പുനരുത്ഥാനത്തെക്കുറിച്ചാണ്. പുനരുത്ഥാനമുണ്ട് എന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്ന യഹൂദരുണ്ടായിരുന്നു. ഫരിസേയർ പുനരുത്ഥാനമുണ്ട് എന്ന് വിശ്വസിക്കുന്നു, അതേസമയം സദ്ദുക്കായർ പുനരുത്ഥാനമില്ല എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ സദ്ദുക്കാരായിരുന്നു അവിടുത്തെ നേതൃത്വം. പ്രധാന പുരോഹിതനടക്കം സകല പുരോഹിതന്മാരും സദ്ദുക്കാരായിരുന്നു. അപ്പോൾ സദ്ദുക്കായ വിഭാഗത്തിൽപ്പെട്ടവരാണ് യേശുവിൻ്റെ അടുക്കൽ ഒരു കഥയുമായിട്ട് വരുന്നത്. ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ പലരും വിവാഹം ചെയ്തു. 7 പേര് ഭർത്താക്കന്മാർ മരിച്ചു. അവസാനം അവളും മരിച്ചു. കഥ ഇതാണ്. അപ്പോൾ എക്ബത്താനയിൽ സാറായുടെ കഥയെടുത്ത് അവതരിപ്പിക്കുകയാണ്. 7 ഭർത്താക്കന്മാരുടെ ഭാര്യയായി ജീവിച്ച ഒരാൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ആരുടെ ഭാര്യയായിരിക്കും? അപ്പോൾ യേശു അതിന് കൊടുക്കുന്ന മറുപടി, മരണത്തിനപ്പുറം ഉത്ഥാനം ഉണ്ടാകും. പക്ഷേ ഉത്ഥാനം ശാരീരികമായ ഇന്നത്തെ ജീവിതത്തിന്റെ തുടർച്ചയല്ല. അപ്പോൾ മനുഷ്യന്റെ മരണത്തോടുകൂടി ഉത്ഥാനത്തോടുകൂടി എല്ലാം നവീകരിക്കപ്പെടും, പുതിയ ജീവിതമാകും. അവിടെ വിവാഹം ചെയ്യുന്നില്ല, വിവാഹം ചെയ്തു കൊടുക്കുന്നില്ല, ഭക്ഷണം കഴിക്കാൻ ഭക്ഷണമല്ല, ഒരു ഭൗതികമായ ലൗകികമായ ശാരീരികമായ സുഖഭോഗങ്ങളും ഒന്നുമല്ല സ്വർഗം. അതൊരു ദിവ്യാനുഭൂതിയാണ്, ഒരു രൂപാന്തരീകരണമാണ്, തുടർച്ചയല്ല. സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. അപ്പോൾ സ്വർഗമെന്ന് പറഞ്ഞാൽ ദൈവത്തോടൊന്നിച്ചായിരിക്കുക. അവിടെ ഭക്ഷണം ശരീരത്തിനല്ല, ശരീരം നവീകരിക്കപ്പെട്ട രൂപാന്തരീകരിക്കപ്പെട്ട ശരീരമാണ്. അതിന് ലൈംഗിക ആസക്തികളില്ല, ഭക്ഷണത്തിനുള്ള കൊതിയില്ല. അപ്പോൾ അവിടെ ശരീരത്തിൻ്റെ ഇവിടെ എല്ലാ സുഖങ്ങളും അനുഭവിക്കാൻ കഴിയാതെ പോയ സുഖങ്ങളെല്ലാം അതിൻ്റെ നൂറിരട്ടിയായി കിട്ടുന്ന ഒരു സ്ഥലമല്ല ബൈബിൾ അനുസരിച്ച് സ്വർഗം. അത് ദൈവത്തോടൊന്നിച്ചുള്ള സ്നേഹത്തിലുള്ള ജീവിതമാണ്. ദൈവം പിതാവാണ്, നമ്മളെല്ലാം മക്കളാണ്, സഹോദരങ്ങളാണ്. അപ്പോൾ ദൈവത്തോടുള്ള ഐക്യത്തിൽ ദൈവിക ജീവനിൽ പങ്കുചേർന്ന് സന്തോഷത്തോടെ കഴിയുന്നൊരവസ്ഥയാണ്. അതിന് അവസാനമില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ വിളിക്കുന്നത്. അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, വിവാഹവുമില്ല. അപ്പോൾ ആ ഒരു പുതിയ അവസ്ഥ, ദൈവദൂതന്മാരെ പോലെ ആയിരിക്കുന്ന ആ അവസ്ഥയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതിനുള്ള കൃപ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. അതിന് അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.